ഒരു ബിസിനസ് തുടങ്ങാൻ നോക്കുകയാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട 10 കാര്യങ്ങളുണ്ട്. ഒരു ബിസിനസ് ആരംഭിക്കേണ്ട 10 ഘട്ടങ്ങൾ. ഇതിൻ്റെ ഏറ്റവും പുതിയ ഈ വർഷത്തെ ഒരു ഗൈഡാണ് എന്ന് വേണമെങ്കിൽ ഈ വീഡിയോയെ വിശേഷിപ്പിക്കാം. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ. Ente life entrepreneur ലൈഫിലേക്ക് സ്വാഗതം. ഒരിക്കൽ സ്റ്റീവ് ജോബ്സ് പറഞ്ഞിട്ടുണ്ട്, മികച്ച ജോലി ചെയ്യാനുള്ള ഒരേ ഒരു മാർഗം നിങ്ങൾ ചെയ്യുന്ന ജോലിയെ സ്നേഹിക്കുക എന്നതാണ്. ശരിക്കും അഭിനിവേശത്തോടു കൂടി ജോലി ചെയ്യുന്ന ഒരാൾക്ക് സ്വന്തമായി ബിസിനസ് തുടങ്ങിയാൽ തീർച്ചയായും വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയും. നിങ്ങൾക്ക് ശരിക്കും താല്പര്യമുള്ള ജോലി ചെയ്യുന്നതിനുള്ള ഒരു വലിയ ചുവടുവയ്പ്പാണ് സ്വന്തമായി ഒരു ബിസിനസ് ആരംഭിക്കുക എന്നത്. എന്നാൽ ഏതൊരു ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പും ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. എന്താണ് നിങ്ങൾ തുടങ്ങുന്നത്, ഏതു തരം ഓഡിയൻസിനെയാണ് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, എവിടെ നിന്ന് തുടങ്ങേണ്ടത് എന്നൊക്കെ തുടങ്ങി പല കാര്യങ്ങൾ നമ്മൾ തീർച്ചയായും നോക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ ഒന്നാമത്തത്, ഒരു ബിസിനസ് എങ്ങനെ തുടങ്ങാം. ഇതിന് ആദ്യം വേണ്ടത് എന്താണ് എന്ന് വെച്ചാൽ വ്യക്തമായ ഒരു ആശയം നിങ്ങൾക്കുണ്ടാകണം. എന്താണ് തുടങ്ങേണ്ടതെന്നും അതിൻ്റെ ആവശ്യക്കാർ ആരൊക്കെയാണ് എന്നുമുള്ള വ്യക്തമായ ഒരു പ്ലാനിങ് നമുക്ക് ഉണ്ടായിരിക്കണം. ഇതാണ് ആദ്യത്തേത്. രണ്ടാമത്തേത്, എന്താണ് വിപണി, ആരൊക്കെയാണ് നിങ്ങളുടെ എതിരാളികൾ. നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ വിപണി എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ഇവിടെ എതിരാളികൾ എന്നുദ്ദേശിക്കുന്നത് വഴക്കുണ്ടാക്കാനോ പിടിച്ചുവലി നടത്താനോ ഒന്നുമല്ല, മറിച്ച് നമ്മുടെ അതേ ആശയവും ബിസിനസ് ഐഡിയയും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലാത്ത, എന്നാൽ നമുക്ക് കോമ്പറ്റീറ്ററായി വരാവുന്നവരെയാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ബിസിനസ് നടത്തുന്ന ഏരിയകളിൽ അങ്ങനെ എന്തെങ്കിലും സംരംഭം ഉണ്ടോ എന്നതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക. ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് മനസ്സിലാക്കി പഠിക്കുക. ഇതാണ് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്, നല്ല ഒരു പേര് തിരഞ്ഞെടുക്കുക എന്നതുള്ളതാണ്. അടുത്ത പണി എന്നത് നല്ല ഒരു പേര് തിരഞ്ഞെടുക്കുക എന്നത് വളരെ പ്രധാനമാണ്. നമ്മൾ തുടങ്ങാൻ പോകുന്ന സംരംഭത്തിന് അനുയോജ്യമായ, എന്നാൽ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകണം ഇത് ഇന്ന സംഭവമാണെന്ന്. മാത്രമല്ല, അതിനായി നല്ല ഒരു ലോഗോയും ഡിസൈൻ ചെയ്യുക. 4, ഒരു ബിസിനസ് പ്ലാൻ എഴുതുക. ഒരു ബിസിനസ് ആരംഭിക്കുമ്പോൾ ഏറ്റവും അത്യാവശ്യമായി വേണ്ടത് ഒന്നാണ് വ്യക്തമായ ഒരു ബിസിനസ് പ്ലാൻ. നമ്മുടെ സംരംഭം നന്നായി നടക്കുന്നതിനും എങ്ങനെ വിജയിപ്പിക്കാൻ സാധിക്കും എന്നും അറിഞ്ഞിരിക്കാൻ തുടക്കത്തിൽ തന്നെ ഒരു പ്ലാൻ തയ്യാറാക്കിയാൽ മനസ്സിലാക്കാൻ ആകും. ഉദാഹരണത്തിന്, നിങ്ങളുടെ സംരംഭത്തിലേക്ക് നിക്ഷേപകരെ എങ്ങനെ ആകർഷിക്കാൻ സാധിക്കും, ബാങ്കുകളുടെ വിശ്വാസം എങ്ങനെ നേടിയെടുക്കാം, നിങ്ങളുടെ ബിസിനസ് ആരംഭിക്കുന്നതിനുള്ള ചിലവ് വിശദീകരിക്കുക തുടങ്ങിയ ഒന്നിലധികം ഉദ്ദേശങ്ങൾ ഈ പ്ലാനിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 5, ബിസിനസ്സിന് ആവശ്യമായ ഫണ്ടിങ്. പലപ്പോഴും ഒരു സ്റ്റാർട്ടപ്പിൻ്റെ പരാജയത്തിൻ്റെ കാരണം മതിയായ ഫണ്ടിങ്ങിൻ്റെ അഭാവമാണ്. തുടക്കത്തിന് ശേഷം പണമില്ലാതെ വരുന്ന അവസ്ഥയാണ് ഏറ്റവും മോശമായി വരുന്നത്. അതുകൊണ്ട് തന്നെ ബിസിനസ് അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങുമ്പോൾ തന്നെ ഫണ്ടിനെക്കുറിച്ചും കയ്യിലുള്ള മൂലധനത്തിനെക്കുറിച്ചും വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. 6, ഔദ്യോഗികപരമായി നിങ്ങളുടെ ബിസിനസ് രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ ബിസിനസ് ആൾക്കാരിലേക്ക് എത്തുന്നതിന് മുൻപ് നിയമപരമായി ബിസിനസ് രജിസ്റ്റർ ചെയ്യുക. ബിസിനസ് രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ നികുതി ഇളവ്, വായ്പാ സംവിധാനം തുടങ്ങിയ പല ഇളവുകളും ലഭിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. 7, ബിസിനസ് ഇൻഷുർ ചെയ്യുക എന്നുള്ളതാണ്. ഒരു പുതിയ ചെറുകിട ബിസിനസ് ഉടമ എന്ന നിലയിൽ നിങ്ങളുടെ സംരംഭത്തെ അപ്രതീക്ഷിത അപകട സാധ്യതകളിൽ നിന്നും സാമ്പത്തിക ബാധ്യതകളിൽ നിന്നും സംരക്ഷിക്കുന്നത് ഇൻഷുറൻസ് എടുക്കുന്നത് നല്ലതാണ്. അപകടങ്ങൾ, കേസുകൾ അല്ലെങ്കിൽ മറ്റ് അപ്രതീക്ഷിത സംഭവങ്ങൾ എന്നിവയിൽ നിന്നും നിങ്ങളുടെ ആസ്തികളെ സംരക്ഷിക്കാനും നിങ്ങളുടെ ബിസിനസ് നിലനിർത്താനും സഹായിക്കാനും കഴിയുന്ന ഒരു സുരക്ഷാ വലയമാണ് ബിസിനസ് ഇൻഷുറൻസ് നൽകുന്നത്. ഇനി 8, നിങ്ങളുടെ ബിസിനസ് ബ്രാൻഡ് ചെയ്യുക. ഒരു ചെറിയ ബിസിനസ് എങ്ങനെ ആരംഭിക്കാമെന്നും ഒരു കോർപ്പറേറ്റ് ഐഡൻറ്റിറ്റി എങ്ങനെ രൂപപ്പെടുത്താമെന്നും മനസ്സിലാക്കുന്നതിൽ ഒരു ബ്രാൻഡ് നിർമ്മിക്കുന്നതിന് ഒരു സുപ്രധാനമായ ഒരു ഭാഗമാണിത്. ചുരുക്കത്തിൽ ബ്രാൻഡ് എന്നത് നിങ്ങളുടെ കമ്പനിക്കായി ഒരു സ്ഥിരമായ ശബ്ദം, മൂല്യങ്ങളുടെ ഒരു കൂട്ടം, ദൃശ്യ ഐഡൻറ്റിറ്റി എന്നിവ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചാണ്. ലോഗോ, ബ്രാൻഡ് നിറങ്ങൾ, നിങ്ങളുടെ കമ്പനിയുടെ ധാർമ്മികത, കഥ, വ്യക്തത എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുത്താം. ഇനി 9, ഒരു പ്രൊഫഷണൽ ബിസിനസ് വെബ്സൈറ്റ് ഉണ്ടാക്കുക. ഒരു ബിസിനസ് ആരംഭിക്കുമ്പോൾ നല്ല ഒരു വെബ്സൈറ്റ് നിർമ്മിക്കുക, നിങ്ങളുടെ വെബ്സൈറ്റിൻ്റെ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. മിക്ക ഉപഭോക്താക്കളും നിക്ഷേപകരും പങ്കാളികൾക്കും നിങ്ങളുടെ വെബ്സൈറ്റ് നിങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ച് അവരുടെ ആമുഖമായിരിക്കും. നിങ്ങളുടെ ബ്രാൻഡിനെ കുറിച്ച് ഒരു നല്ല മതിപ്പ് സൃഷ്ടിക്കാനുള്ള ഒരു സുപ്രധാനമായ അവസരമാണിത്. അപ്പോൾ വെബ്സൈറ്റ് ഉണ്ടാക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. ഇനി 10, നിങ്ങളുടെ ബിസിനസ്സിനെ മാർക്കറ്റ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യുക. നിങ്ങളുടെ ബിസിനസ് ആരംഭിക്കുകയും വെബ്സൈറ്റ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ബിസിനസ് വളർച്ചയ്ക്ക് ഇന്ധനം നൽകുന്ന ഒരു ചെറുകിട ബിസിനസ് മാർക്കറ്റിംഗ് തന്ത്രം നിങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങണം. ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനും നിങ്ങളുടെ ബിസിനസ്സിനെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നതിനും ഒരു ഉറച്ച മാർക്കറ്റിംഗ് തന്ത്രം അത്യാവശ്യമാണ്. നല്ല ഒരു മാർക്കറ്റിംഗ് തന്ത്രത്തിലൂടെ മാത്രമേ നിങ്ങളുടെ ബിസിനസ് ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്രയും അറിഞ്ഞിരുന്നാൽ മാത്രം ബിസിനസ് ജയിക്കണമെന്നില്ല. തോറ്റുപോയാൽ അതിനെ എങ്ങനെ അതിജീവിക്കണം എന്നുകൂടെ മനസ്സിലാക്കിയിരിക്കുക. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.